കൊല്ലങ്കോട് ഉപജില്ലയിൽ നിന്നും വിരമിക്കുന്ന ഹിന്ദി അധ്യാപകർക്ക് ഹിന്ദി അധ്യാപക മഞ്ച് യാത്രയയപ്പ് നൽകി.
യാത്രയയപ്പ് സമ്മേളനം കൊല്ലങ്കോട് ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ആഷിമോൾ കുര്യച്ചൻ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പൊ യാത്രയയപ്പ് ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഹരിസാറ് പറഞ്ഞപ്പോഴാണ് ഞാനൊരു കാര്യം ഓർത്തത്. ഇവിടെ ഈ സ്കൂൾ ആ, പാലക്കാട് വന്ന പിന്നെ ഞാൻ രണ്ടുമൂന്ന് സ്കൂളിൽ ചെല്ലുമ്പോൾ അവിടെ നേരത്തെ പഠിപ്പിച്ച അധ്യാപകരെ കാണാം. ഞങ്ങളുടെ അവിടെ അത്രയും ഇല്ല. അവരധ്യാപകർ വന്ന് റിട്ടയർഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവർ പോയി, പിന്നെ അവരെ കാണാനില്ല. പക്ഷെ ഇവിടെ പാലക്കാട് ഞാൻ അങ്ങനെ കുറച്ച് സ്കൂളുകളിൽ കണ്ടു. അത് ഒരുപാട് സന്തോഷം തോന്നി. അവര് ആ, വീണ്ടും ആ സ്കൂളിലേക്ക് തിരിച്ചു വരികയും ആ സ്കൂളിന് വേണ്ടി പ്രവർത്തിക്കുന്നത് കാണുകയും ചെയ്യുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പം ഇവരെയും അതുപോലെ തന്നെ ക്ഷണിക്കുകയാണ് സ്കൂളുകളിലേക്ക്. എപ്പോഴും സ്കൂളിൽ നിങ്ങളുടെ സാന്നിധ്യം ഉണ്ടായിരിക്കണം. ആ, അത് ആ, പുതിയതായിട്ട് വരുന്ന അധ്യാപകർക്ക് വലിയൊരു ആശ്വാസമാണ്. അല്ലെങ്കിൽ അവർക്കതൊരു ആ, നിങ്ങളെ കണ്ടു പഠിക്കുക അല്ലെങ്കിൽ നിങ്ങളുടെ അനുഭവങ്ങളെ അറിയുക എന്ന് പറയുന്നത് അവരുടെ അധ്യ- അധ്യയന ജീവിതത്തിൽ വലിയൊരു മുതൽക്കൂട്ട് തന്നെയായിരിക്കും.
ഉപജില്ലാ പ്രസിഡന്റ് സുധ അധ്യക്ഷത വഹിച്ചു. കൊല്ലങ്കോട് ബി പി സി ഹരിസെന്തിൽ മുഖ്യാതിഥിയായി. സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി പി ദിനേശ് കുമാർ മുഖ്യപ്രഭാഷണം നടത്തി. യു ഉമേഷ്, പി ഗീത, ബാലഗംഗാധരൻ, രാമദാസ്, അജയ, ശാന്ത എന്നിവർ പ്രസംഗിച്ചു. വിരമിക്കുന്ന അധ്യാപകരായ എസ് കേശവദാസ്, എസ് റമുലത്ത്, ബി വി രാധ, ശോഭന എന്നിവർക്ക് ഉപഹാരവും നൽകി.